വഴിയരികിൽ പതിതനായി പൈൻ്റടിക്കും ബൈജു, വഴിതെറ്റിയെന്നാൽ ഓടക്കുള്ളിൽ കടന്നുറങ്ങും ബൈജു, അയ്യപ്പ ബൈജു അയ്യപ്പ ബൈജു. സാർ എൻ്റെ പേര് ബൈജു എന്നാ കേട്ടോ. നമ്മളെല്ലാവരും തന്നെ അതിനോട്ട പ്രോബ്ലം.
കൊള്ളാം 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 കേട്ടോ, കറക്റ്റാണ്.
ഓക്കെ.
ഇത് സ്റ്റേജിൽ ചെയ്യും അല്ലേ?
ആ, ഇത് സ്റ്റേജിൽ ചെയ്യും. പിന്നെ ഇതിപ്പോഴും സ്റ്റേജിൽ ചെയ്യുന്നുണ്ട്, ചാനലിലും സ്റ്റേജിലൊക്കെ ചെയ്യുന്നുണ്ട്.
ആ, സ്റ്റേജിൽ ചെയ്യുന്നുണ്ട്. ഓ, സ്റ്റേജിൽ വിനായകൻ അല്ലാതെ വേറെന്താ ചെയ്യാറ്?
സലീം കുമാറായിട്ടിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആഹാ ആഹാ ആഹാ.
കാരണം സലീം കുമാറായിട്ടിനെ ഇഷ്ടമെന്ന് പറയുമ്പോൾ നമ്മളെ പിന്നെ ഈ ലാൽ ജോസിൻ്റെ സാറിൻ്റെ സിനിമയായ അച്ഛനുറങ്ങാത്ത വീട്ടിൽ നമ്മളെ കരയി കരയിപ്പിച്ച മനുഷ്യനാണ്. അതുപോലെ തന്നെ നമ്മളെ ചിരിപ്പിച്ചിട്ടുള്ള മനുഷ്യനാണ്. അതുകൊണ്ട് സലിച്ചേട്ടൻ്റെ ഒരു നാച്ചുറൽ ഒരു സാധനം പറയാം.
ഞാൻ ഈ കഴിഞ്ഞ കാലത്തൊന്നും അങ്ങനെ ഒരു ചാനലിനും ഒരു ഇൻ്റർവ്യൂ കൊടുക്കാറില്ല. അവിടെ മറ്റൊന്നും കൊണ്ടല്ല, എല്ലാവരും പറയുന്നത് സലിംകുമാർ എന്താ ഷുഗറാളാ, പ്രഷറാളാ. ഞാൻ ക്ഷീണിച്ചെന്ന്, വണ്ണം വെച്ചാൽ എന്തോ പറയുന്നു, ക്ഷീണിച്ചാൽ വേറെന്തോ പറയുന്നു. ആൾക്കാർക്ക് എന്താണെന്നറിയാൻ പാടില്ല. എല്ലാവർക്കും സലിംകുമാർ സലിംകുമാർ സലിംകുമാർ, ആഹാ, അങ്ങനെ ഇരിക്കുന്ന കാര്യങ്ങൾ. ഏതായാലും വളരെ സന്തോഷം, നല്ലൊരു ഇൻ്റർവ്യൂ തന്നതിന് എല്ലാവർക്കും നന്ദി, നന്ദി, നമസ്കാരം.
ഇത് ഭയങ്കര നാച്ചുറൽ വോയിസ് അല്ലേ? അതായത് ഒരു ലൈവ് ഇതാണല്ലേ, സിനിമ ഡയലോഗല്ല.
ആ, അതെ അതെ. ആ, അല്ല അല്ല.